ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആടുകളുടെ പല്ല് നോക്കിയിട്ട് നമുക്ക് പ്രായം മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിക്കാട്ടോ. നമ്മുടെ മാളുവിൻ്റെ പല്ല് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാളു കേട്ടോ. മാളുവിന് ഒരു വയസ്സും മൂന്ന് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവണം. ഞാൻ വെറുതെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഒരു പല്ല് പറഞ്ഞിട്ട് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ രണ്ടാമതായിട്ടുള്ളത് പകുതി വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഫുള്ളായിട്ട് വന്നി ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ അവരുടെ രണ്ട് പല്ല് മുമ്പിലുള്ളത് പറയൂ കേട്ടോ. പിന്നെ ഒരു രണ്ടെണ്ണം കൂടി പറഞ്ഞിപ്പോൾ നാല് പല്ല് പ്രായമൊക്കെ ആണെങ്കിൽ ആ ആടിനൊരു രണ്ട് വയസ്സോളം പ്രായം ആയിട്ടേ ഉള്ളൂ കേട്ടോ. രണ്ട് വയസ്സോളമൊക്കെ പ്രായമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാളൂന് ഞാനൊരു എട്ട് മാസം ഒമ്പത് മാസം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അല്ല കേട്ടോ. ഒരു വയസ്സും മൂന്ന് മാസം കറക്റ്റായിട്ട് ഞാൻ അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ പ്രസവിച്ചിട്ടുണ്ടായ നമ്മുടെ ഒരു കുട്ടനുണ്ടായിരുന്നു സുന്ദരിയുടെ. അപ്പോൾ അവന് ഒരു വയസ്സും മൂന്ന് മാസം ആയപ്പോഴാണ് പല്ല് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇവൾക്ക് ആ ഒരു പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കൂട് തുറന്നിട്ടില്ല കേട്ടോ, ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പൊന്നൂന് പറയുകയാണെങ്കിൽ അവൾക്ക് ആറ് പല്ലാണ് കേട്ടോ. ആറെണ്ണം വലുതുണ്ട്, പറഞ്ഞ് മുളച്ചത് ആറെണ്ണം ഉണ്ട്. പിന്നെ ഒരെണ്ണം വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ജനിച്ചപ്പോഴുള്ള പല്ലാണ് കേട്ടോ. ജനിക്കു ജനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ പല്ലാണ് ഫസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവൾക്ക് എട്ട് പല്ലാവും കേട്ടോ. എട്ട് പല്ലാവും. എട്ട് പല്ലായി കഴിഞ്ഞാൽ പിന്നെ പറയില്ല കേട്ടോ. എട്ട് പല്ലാണ് ആടുകൾക്ക് ഉണ്ടാകുക ഫ്രണ്ടിൽ. പിന്നെ അങ്ങ് തലയ്ക്ക് അറ്റത്ത് പല്ലുകളുണ്ടാവും കേട്ടോ. കുറച്ച് സ്ഥലം പിന്നെ ഒരു ഇടയാണ്, അവിടെ പല്ലുണ്ടാവില്ല. എട്ട് പല്ല് ഫ്രണ്ടിലുണ്ടാകും, അടിയിലാണ് കേട്ടോ, മുകളിൽ പല്ലുണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ പൊന്നൂനിപ്പോൾ ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സ് അത്രയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അവൾക്ക് ആറ് പല്ല് പ്രായമാണുള്ളത്. അത് ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുവന്നപ്പോൾ ആറ് പല്ലും പിന്നെ രണ്ടെണ്ണം ഇനി പറഞ്ഞ് വരാനുണ്ട് അവൾക്ക്. പിന്നെ ഇപ്പോൾ രണ്ടാമത് ചേന പിടിച്ചിരിക്കുകയാണ്. രണ്ട് പേർക്കും ഒരു രണ്ടര മാസത്തോളം പ്രായമായിട്ടുണ്ട്. മാളു നാ നാ ഇപ്പോൾ ഇവൾക്കിപ്പോൾ രണ്ട് പല്ല് ഫ്രണ്ടിൽ പറഞ്ഞ് മുളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കുറച്ചുകൂടി രണ്ട് മൂന്ന് മാസം നാല് മാസമൊക്കെ കഴിയുമ്പോൾ അടുത്ത രണ്ടെണ്ണം കൂടി പോകും കേട്ടോ. രണ്ടെണ്ണം ഒരുമിച്ച് പോവും. എന്നിട്ട് അതിൽ നിന്ന് ഒന്ന് വരും, രണ്ട് ദിവസം കഴിയുമ്പോൾ മറ്റേതും കൂടി വരും കേട്ടോ. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ നല്ല വിറക് പണിയിലായിരുന്നു കേട്ടോ മക്കളെ. മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും വിറക് വാങ്ങാൻ കുറേ ദിവസമായി വാങ്ങണം വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ കലമ്പായിട്ട് കിടക്കണ കുറച്ച് അടക്ക ഉണ്ടായിരുന്നു, അത് തൊലിച്ച് വെച്ചു. അപ്പോൾ വിറകെടുക്കാനൊക്കെ നമുക്ക് ആരും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടോ അടുക്കി വെച്ചിട്ടുള്ളത്, അടിയിൽ ഓരോ കല്ല് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് മൂന്ന് കല്ല് രണ്ട് സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നല്ലപോലെ അടിച്ചു വാരിയിട്ട് നമ്മൾ ഉറുമ്പിൻ്റെ പൊടിയുണ്ടല്ലോ അത് നല്ലപോലെ വിതറണം കേട്ടോ, ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിങ്ങൾ വിറകെടുക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്നും ആളെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല, വെറുതെ നിന്ന് തിരിഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ള സമയം കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. ഇവിടെ മഴയൊന്നും കൊള്ളില്ല കേട്ടോ. എന്നാലും മുകളിലൊരു ടാർപ്പായി ഇടും. എന്ന് വെച്ചാൽ നല്ലപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ സീറ്റൊക്കെ ഓട്ടപ്പെട്ടിട്ടുണ്ടേ, തേങ്ങയൊക്കെ വീണിട്ട്. അപ്പോൾ അതിലൂടെ വെള്ളം അങ്ങ് വീഴും. അപ്പോൾ അതൊക്കെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ടാർപ്പായി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഒരെണ്ണം.
അപ്പോൾ ഇത് ഒരു വണ്ടി വിറകാണ് കേട്ടോ. രണ്ട് അഞ്ഞൂറാണ് നമ്മുടെ ഇവിടെ വില. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു നൂറ് ഇരുന്നൂറ് അത്രയൊക്കെ കേട്ടോ. ഏ പിന്നെ ഇപ്പം നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വണ്ടി നിറയെ കുറച്ചും കൂടെ കൂടുതലൊക്കെ നിറക്കാം കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് തന്നെ മരമില്ലുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലെ മരമില്ലുണ്ട്. അപ്പോൾ ഇതൊരു വണ്ടി വിറക് ഫുള്ളായിട്ട് പിന്നെ കുറച്ചുകൂടി കൂടുതൽ അതിന് മുകളിലങ്ങ് ഞാൻ ചെന്ന് എടുത്തിടും കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ പറയും, ഇങ്ങനെ എടുത്തിട്ടാൽ പിന്നെ ഇനി ചെല്ലുമ്പോൾ വിറക് തരുമോ ചോദിക്കൂട്ടോ. അവൻ പറയേ മതി എടുത്തതേ മതി എടുത്തതേ. അപ്പോൾ ഞാൻ പറയും പൈസ കൊടുത്തിട്ടില്ല എനിക്കെന്താന്ന് പറയും ഞാനിട്ട്. അവനൊരു വണ്ടി ഏകദേശം ആയി കഴിഞ്ഞാൽ പിന്നെ നിർത്തും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ എന്നോട് പറയും ഇങ്ങനെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരുപാട് വാരി ഇട്ടാൽ പിന്നെ ഇനി അവർ തരുമോ അപ്പോൾ ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ മക്കളെയൊക്കെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവർ ആ കറക്റ്റിനെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമാരും അച്ഛന്മാരൊക്കെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഇടാം. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് എടുത്തെന്ന് വിചാരിച്ചാൽ അവരൊന്നും പറയൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ വേസ്റ്റ് വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. തൊലി ഉണ്ടല്ലോ, വിറകിൻ്റെ മരത്തിൻ്റെ തൊലിയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ടാവും. അപ്പോൾ അതിൽ നിന്നും നല്ല വിറക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നല്ലതല്ല, നല്ലതെന്ന് വെച്ചാൽ പട്ടിക കഷ്ണങ്ങളാണ് കേട്ടോ. പട്ടിക കഷ്ണങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ആട്ടിൻകൂടിന് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ്. വെച്ചാൽ ഏത് ഭാഗത്താണ് പോവുകയെന്നറിയില്ല, ചെതൽ പിടിച്ചിട്ടോ അതല്ലെങ്കിൽ പൊട്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് നല്ല നല്ല ഉറപ്പുള്ള പീസുകൾ എടുത്തിട്ട് മാറ്റി വെക്കും എപ്പോഴും. ഇനി ഇത് വേറെ വെക്കൂട്ടോ. ഇത് ആ കൂട്ടത്തിൽ അടുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കൂട്ടത്തിൽ അടുക്കില്ല. പിന്നെ ഇത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ കയറ് വെച്ചിട്ട് അപ്പുറം അപ്പുറം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ പുല്ലൊക്കെ കൊണ്ടുവന്ന് വിറകിന് മുകളിലാണ് വെക്കാറ്. അപ്പോൾ അത് ആടുകൾ കയറി കഴിഞ്ഞാൽ മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ പറ്റ പോവും. അപ്പോൾ നമ്മൾ ആദ്യം അടിയിൽ കണ്ടോ, അടിയിൽ കുറച്ച് നീളത്തിൽ വെക്കുക. അതിന് അതിന് മുകളിൽ അത് കുറച്ച് പൊങ്ങി കഴിഞ്ഞാൽ വിലങ്ങിൽ വെക്കുക, വീണ്ടും നീളത്തിൽ വെക്കുക, വിലങ്ങിൽ വെക്കുക, നീളത്തിൽ വെക്കുക. അങ്ങനെ കുറച്ച് അടുക്കിയിട്ട് അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് അങ്ങനെ നീളത്തിലും വീതിയിലും ആക്കിയിട്ട് പോകണം കേട്ടോ. ഇത് നിങ്ങൾക്ക് അടുക്കാം, നിങ്ങൾ ചെയ്യുന്ന കാര്യം തന്നെയാവും. ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നു അത്രയേ ഉള്ളൂ കേട്ടോ. അറിയാത്തവർക്കൊക്കെ ആയിട്ട് ചിലരൊക്കെ എല്ലാവരും പുറത്തുനിന്നും ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഈ വാതിൽ കണ്ടോ, ഇതൊക്കെ ഞാൻ ഇതുപോലെ കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് ഇത് ആണി അടിച്ചിട്ടൊന്നുമില്ല, ഇതിങ്ങനെ വെറുതെ കമ്പി വെച്ചിട്ട് കെട്ട് കമ്പി കൊണ്ട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഡോറിന് ഞാൻ ഇതുപോലെ ഒരു നെറ്റിൻ്റെ പീസ് അളവെടുത്തിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കുറച്ചൊക്കെ വലിപ്പം കൂടുതലൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ഫ്രണ്ട് വശം വെറും പട്ടിക കഷ്ണങ്ങളാണ് കേട്ടോ. ഞാൻ അന്ന് വിറക് വാങ്ങിച്ചപ്പോൾ അതിലൊക്കെ ഉള്ളത് എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ മൂന്ന് കല്ല് വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം വെക്കണം, രണ്ട് സൈഡിലും മൂന്നെണ്ണം വെച്ചിട്ട് വെക്കണം. എന്ന് ഇതെന്ന് വെച്ചാൽ ഒരുപാട് കനം തൂങ്ങിക്കഴിഞ്ഞാൽ ആ നടുകിലത്തെ അല്ലെങ്കിൽ വളഞ്ഞു പോകും കേട്ടോ. പിന്നെ അടിയിൽ നല്ല പീസ് നല്ല ബലമുള്ളതങ്ങ് വെക്കുക, തലങ്ങും വിലങ്ങും നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ അങ്ങ് അടുക്കി കൊടുക്കുക. മഴ കൊള്ളുന്നിടത്താണെങ്കിൽ ഒരു ടാർപ്പായി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആവശ്യത്തിന് എടുത്ത് അങ്ങ് കത്തിക്കാം. പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് വിറക് വാങ്ങി അതങ്ങനെ ഇപ്പുറത്തോട്ട് വലിച്ച് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അതിന് അടിഭാഗം കല്ലൊക്കെ വെച്ചിട്ട് അടി ശരിയാക്കിയിട്ട് കുറച്ച് വൈകുന്നേരത്തെ അടുക്കി വെച്ചാണ്. ഇപ്പോൾ രാവിലെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ബാക്കിയുള്ളതൊക്കെ അടുക്കി. ഇനിയിപ്പോൾ പഴയ വിറക് നമുക്ക് കുറച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പഴയ വിറക് കണ്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും വേണം അത് എടുക്കുകയുള്ളൂ. അപ്പോൾ അത് ടാർപ്പായി ഇട്ടിട്ട് അങ്ങ് മൂടി വെക്കും. അപ്പോൾ ഇതിനി നമ്മുടെ ആട്ടിൻകുട്ടികളുടെ കൂടിന് മുകളിലേക്ക് ഈ പട്ടിക കഷ്ണങ്ങളങ്ങ് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ആടുകളുടെ പല്ല് നോക്കിയിട്ട് പ്രായം ഇതാകുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് അങ്ങനെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ മീൻ പൊരിക്കലും ചോറും കറിയും കുറച്ച് ചക്ക കിട്ടി, ചക്ക കൂട്ടാനും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. കുട്ടികൾക്കുള്ള വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് കൊടുക്കണം. കുറച്ചില മുരിങ്ങ പൊട്ടിക്കണം കേട്ടോ. മുരിങ്ങ പൊട്ടിച്ചിട്ട് അതും കൂടെ കൊടുക്കണം അവർക്ക്. അതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അവർ കരയുന്നുണ്ടേ. പൊന്നു ഇതാട്ടാ. ആ അപ്പോൾ അങ്ങനെ പല്ല് നോക്കട്ടോ. ഒരു വയസ്സ് കഴിയുമ്പോൾ രണ്ട് പല്ല് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് ഗ്യാപ്പ് കാണാനില്ലെങ്കിലും രണ്ടെണ്ണം വലിയ പല്ലും ബാക്കിയുള്ളത് ചെറിയ പല്ലും അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ചെറിയ പല്ലൊക്കെ വീണ്ടും പറയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.